Hi hello welcome back to Nadan thallu. ഇന്ന് നമ്മൾ നടക്കാൻ പോകുന്നത് കുഞ്ഞളിയന്റെ ക്യു ആൻഡ് എ സെക്ഷൻ.
അയ്യേ, പച്ച പരിഷ്കാരി.
എടോ ഇങ്ങനെയൊക്കെയല്ലേ അതിന്റെ ഒരു ആ എന്താ തനിക്ക് ഇപ്പൊ ചോദ്യത്തിന് ഉത്തരം ഉണ്ടോ?
പച്ച മലയാളത്തിൽ അങ്ങോട്ട് പറയടോ.
എന്താ പാർട്ടി ക്ലാസ്സിൽ പോയിട്ട് വന്നോണ്ടായിരിക്കും നല്ലോണം ക്യാപ്സ്യൂൾ കിട്ടി കാണും.
അവരോട് അവരോട് ഞാൻ ചോദ്യം തന്നെ തന്നോടല്ല മറുപടി പറയേണ്ടത്.
ഓ ചോദ്യം ഉണ്ടടേ, ഉത്തരം ഉണ്ടോ നിനക്ക്?
അവര് ചോദിക്കും, ഞാൻ പറയും. ആ ചോദ്യം ഉത്തരം മണി മണി പോലെ കൊടുക്കും.
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾ എൽ ഡി എഫ് ഞങ്ങളുടെ സീറ്റ് നൂറ് ശതമാനം നിലനിർത്തി. ഒരു സീറ്റ് ഉണ്ടായിരുന്നോ ഞങ്ങൾ ആ സീറ്റ് നിലനിർത്തി.
ആ
പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫ് പതിനെട്ട് സീറ്റിൽ ഒതുങ്ങി. അപ്പോൾ ഞങ്ങൾ നൂറ് ശതമാനം വിജയം കൈവരിച്ചു അല്ലേ കുഞ്ഞളിയ?
ആര് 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 എഴുതിയത്?
Krishnadas P K,
Krishnadas P K. അതാണ് നമ്മുടെ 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 ആർജവം. അതാണ് നമ്മൾ ഉണ്ടായിരുന്ന ഒരു സീറ്റ് നിലനിർത്തി. ആ ആ പക്ഷേ പക്ഷേ യു ഡി എഫിനെ നമ്മൾ <laughs> ഒരു സീറ്റ് നമ്മൾ പൊട്ടിച്ചു.
അവിടെയാണ് വിജയം. ആ അതെ, ഇത് ക്ലാസ്സിൽ പോയിട്ട് വന്നതിന്റെ ക്യാപ്സ്യൂൾ തന്നെ.
ഉം.
കാരണം ഒരല്പസമയം മുൻപ് ഗോവിന്ദ മാഷ് ഇതിട്ട് കടന്ന് വരവുന്നുണ്ടായിരുന്നേ. ഉം
അടുത്ത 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 ചോദ്യം. ആ
ഇനി അടുത്തത്, നിങ്ങളുടെ പോരായ്മകൾ ആരെങ്കിലും എടുത്തിട്ട് അലക്കുമ്പോൾ കിടന്ന് കരയരുത് കുഞ്ഞളിയാ.
ഏതാവനത് ഏതാവനത് രാജു ജോസഫ് വേണ്ട കേട്ടോ.
രാജു ജോസഫ്.
ആ വേണ്ട കേട്ടോ.
രാജു ജോസഫ് കലക്കി.
ആ ആ വീട്ടിൽ വീട്ടിൽ ആ വീട്ടിൽ ഇന്നോവ തിരിക്കാൻ സ്ഥലം ഉണ്ടോ അങ്ങോട്ട്?
സത്യം പറയ പറയുമ്പോ അല്ലെങ്കിൽ ഇവിടെ ചില ചിലവർക്ക് കയറിക്കൊള്ളും. ആ ഓ എന്തിനാണാവോ, ഓ എന്തിനാണാവോ ആ ഇന്നോവ തിരിക്കാൻ സ്ഥലമുണ്ട്.
ആ ആ ആ
ഇവിടെ ചോദിച്ചതാ, ഈടി ചിലപ്പോ ഏത് നിമിഷവും വന്നേക്കാലോ.
ഉം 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 തർക്കുത്തരം ഒന്നും വേണ്ട.
ആ ഈ pinarayi വിജയൻ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതെ പുറത്തിട്ടിരിക്കുന്ന കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്ത് മനുഷ്യന്മാരെ വെറുപ്പിക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇയാള് തർക്കുത്തരമുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട കേട്ടോ.
ആ ആ ആ ആ ആ ആ ഏത് വീട്ടിൽ ചെന്നാലും അവരുടെ കാര്യം കട്ടപ്പുക.
ഉം.
അതായത് എവിടെ ചെന്നാലും കട്ടപ്പുക എന്നാ ഉദ്ദേശിച്ചത്.
ആ യു ഡി എഫിന്റെ കാര്യമല്ലേ, ആരാ കൊടുത്തിരിക്കുന്നത്?
അതും അദ്ദേഹം തന്നെ, ജോസഫ് തന്നെ, രാജു ജോസഫ്.
റിപ്പീറ്റ് വേണ്ട, റിപ്പീറ്റ് വേണ്ട. ഒരു ചോദ്യം ചോദിച്ചാ മതി. എന്താണ്
സോളി ജോണി പറഞ്ഞേക്കുന്ന ഒരു വാർത്ത ഉണ്ട്, ഒരു ഒരു സംഭവം ഉണ്ട്. കുഞ്ഞളിനൊരു പൊതിച്ചോറ് കൊടുക്ക്, നല്ല ക്ഷീണം കാണും. സത്യ.
ജോളി?
ആ
ആ ആ ആ ആ ആ ആ സോളി, ആ സൂക്ഷിച്ചോ.
ജോളി നീ സൂക്ഷിച്ചോ. സോളി.
ആ
ഈ പാർട്ടിക്കാർക്ക് പാർട്ടിയാണ് ജീവിതം.
അതെ,
പാർട്ടിക്കപ്പുറം മറ്റൊന്നും കൂടി ജീവിതമുണ്ട്. ഏതാ ചോദിക്ക്?
ഇല്ല നമ്മൾ ഇല്ല.
ഉണ്ട്, പ്രളയം.
ഏതാ
അതിന്നാണല്ലോ പൈസ വരുന്നത്.
ആരോടോ ഇതിട്ടത്?
അത് ഹോം ടി വി ഒരു വീട്ടിലെ ആരോ ഇട്ടതാ.
അവന്റെ ഹോം ടി വി ഞാൻ തല്ലി പൊട്ടിക്കും, നോക്കിക്കോ. ആ
കുഞ്ഞളിയ കരയല്ലേ, കരയല്ലേ കുഞ്ഞളിയ.
കര മക്കളെ കരച്ചിലില്ലടാ, കരച്ചിലില്ല.
ആ ഇല്ലടാ, രോദനം മാത്രമേ ഉള്ളൂ, കരച്ചിലില്ല.
ആ ഇല്ല.
അടുത്ത M L A Kunjaliyan, Babu K, Babu K.
ബാബുകയ്ക്ക് വളർന്നു വരുന്ന എന്നെ കുറിച്ച് നല്ല പ്രതീക്ഷയുള്ള മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഈ എം എൽ എയുടെ ഫുൾ ഫോം.
ബാബുക്കെ ബാബുക്കെ അങ്ങയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
അതെ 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 അതെ
വരുംകാലത്ത് ഞാനൊരു എം എൽ എ ആകുകയാണെങ്കിൽ
അതെ, മോങ്ങാതെ കിടന്ന് എങ്ങോട്ടെങ്കിലും ഓടിക്കോ എന്നായിരിക്കും എം എൽ എ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നത്. ഉം ഇനി വേറെ ഉണ്ട്. പാവം കുഞ്ഞളിയൻ പോട്ടെ, കുഞ്ഞളിയനെ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ സഹതാ സഹതാപം ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. നമ്മളിവിടെ പാറ്റൻ ടാങ്ക് പോലാണ് നിൽക്കുന്നത്.
ആ
തോൽവി അതൊക്കെ അങ്ങനെയാണ്, തോൽക്കും ജയിക്കും, അതൊക്കെ വരും പോകും കേട്ടോ.
സപ്പോർട്ട് ചെയ്തവർക്ക് അങ്ങനെ തന്നെ വേണം.
ആ ആ ആ
വേറൊരു സംഭവമുണ്ട്. pinarayi യുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും കനൽ ഒരു തരി ഉണ്ടായിട്ടില്ല. അവിടെ കെ എസ് വന്ന്, അതായത് സുധാകരൻ വന്ന് ഭൂരിപക്ഷത്തോടു കൂടി, അതായത് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. പിന്നെയല്ലേ ബാക്കി. അത് സത്യമാണ്, അത് സത്യമാണ്.
സുധാകരന് സുധാകരന് അല്ല
രാധി രാധി എസ് കുമാർ അല്ലേ? Rathi S Kumar, Rathi S Kumar
Rathi S Kumar Rathi S Kumar Rathi S Kumar നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക.
അടിപൊളി ചേട്ടാ, കിടിലം കിടിലം മറുപടി, കിടിലം മറുപടി.
അത് അത് സ്ത്രീയാണോ പുരുഷനാണോ നമുക്ക് എന്നാലും മറുപടിയുണ്ട്, നിർത്തണോ?
അറിയില്ല ആരായിരുന്നാലും കിടിലം. അതായത് അതൊരു നല്ലൊരു നിരീക്ഷണമാണ്. അതെ, നില്ല, ആ നിക്ക് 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 നിൽ ആ പറ, ആ പറ.
മറുപടിയുണ്ട് അവർക്ക്. തനിക്കല്ല, അവർക്കാണ് ഞാൻ മറുപടി കൊടുക്കുന്നത്. താൻ ചോദ്യം ചോദിച്ചാൽ മതി, ഞാൻ അവർക്കുള്ള മറുപടി കൊടുത്തോളാം കേട്ടോ.
ഓ അയ്യോ ഏമാ പറയൂ.
ഉം ആ അത് തെറ്റായ ധാരണയാണ്.
ആ ആ
സുധാകരന് ബി ജെ പി വോട്ട് മറിച്ചു. ആ കണ്ണൂരിൽ അതാണ് സംഭവിച്ചത്.
അപ്പൊ അതിനർത്ഥം കണ്ണൂരിൽ, അതായത് pinarayi വിജയന്റെ തട്ടകത്തിൽ പോലും ഈ വോട്ട് മറിക്കലിന് തടയിടാനോ അല്ലെങ്കിൽ മറിച്ച വോട്ട് സ്വന്തമായി വാങ്ങിക്കൂട്ടാനോ പോലെയുള്ള ധൈര്യം, ആ ധൈര്യം അവിടെ ഇല്ല.
ആ അതിന് സി പി എമ്മുകാരല്ലല്ലോ, സി പി എമ്മുകാരുടെ വോട്ടല്ലല്ലോ പോയത്, സി പി എമ്മുകാരുടെ വോട്ടല്ലല്ലോ പോയത്.
അതങ്ങ് പണഞ്ഞാ മതി.
ആ ഞാൻ പറയട്ടെ, കണ്ണൂരിൽ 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 B J P U D F ബന്ധമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ആ ധൈര്യം അവിടെ ഇല്ല, അതങ്ങ് പണഞ്ഞാ മതി. ആരാന്റെ നെഞ്ചത്ത് കേറാണ് ഇവർക്കൊക്കെ? ഉം. അപ്പൊ ഈ ആലത്തൂരിൽ C P M U D F ബന്ധമാണോ നമ്മൾ കണ്ടത്?
കണ്ണൂരിൻ കണ്ണൂരിന്റെ കാര്യം ചോദിക്കുമ്പോ കണ്ണൂരിന്റെ കാര്യമുള്ളൂ കേട്ടോ.
ആ അതെ, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കും, ആലത്തൂർ ആലത്തൂർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ അടുത്ത മതി, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ആ ആ വലത് കൈ പൊക്കിയിട്ടാണോ കുഞ്ഞളിയൻ നിലപാട് ഇടത് എന്ന് അന്തം കമ്മി.
ആ
ഇതിലും വലിയ ഒരു സിഗ്നൽ വേറെ ഇല്ല.
സുഹൃത്തുക്കളെ, നമ്മൾ ലാൽ സലാം കാണിക്കും.
ആ
അതിന് നമ്മളിങ്ങനെ ലാൽ സലാം അങ്ങനെയല്ല, നമ്മള് ലാൽ സം ലാൽ സലാം അത് നമ്മൾ കാണിക്കും കേട്ടോ.
ആ ഇടത് കയ്യോ വലത് കയ്യോ ആവാം. ഉം ഓ ഓ
അതുപോലെ അറിയാതെ അങ്ങ് നന്നോളുമാണ്. പോ
കനലൊരു തരി ഡൽഹിയിൽ വന്നിട്ട് പൊതുജനത്തിന് വേണ്ടി ആണെങ്കിലും ചെയ്തിരുന്നു എങ്കിൽ കനൽ അണയില്ലായിരുന്നു. ആ ഓ ഓ ഓ അതായത് എനിക്ക് മനസ്സിലായി, ഞാൻ തർജ്ജമ ചെയ്തു തരാം. ഏഹ് എന്നാന്നറിയോ, അതായത് കനൽ ഒരു തരി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നല്ലോ. ആ തരി നിയമസഭ ലോകസഭയിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കനൽ തരി ആവില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
നിങ്ങള് നിങ്ങള് നിങ്ങളെ കഴിഞ്ഞ തവണ പത്തൊൻപത് പടുവാഴകളെ അങ്ങോട്ട് വിട്ടിട്ട് എന്തോന്നായിരുന്നു ഉണ്ടായത്?
ആ ആ
കേരളത്തിന് വേണ്ടി ഇവരെന്ത് മറിച്ചു?
ഇവര് നാഴിക്ക് നാപ്പത് വട്ടം പടുവാഴ പടുവാഴ എന്ന് പറയുന്നുണ്ടല്ലോ.
ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് എടോ എടോ നിർത്തായിട്ട് എടോ എടോ നിർത്തടോ എടോ എടോ നിർത്തടോ പറയട്ടെടോ.
ഈ അതേ മുമ്പ് മുൻ സിറ്റിംഗ് എം പിമാർ എത്ര പേര് ജയിച്ചു? സിറ്റിംഗ് എം പിമാർ എത്ര പേര് ജയിച്ചു? ആ ആ
ഏ എന്നിട്ട് ഇവിടെ മോദി സർക്കാരിന്റെ അക്രമത്തിനെതിരെ, അതായത് മോദി സർക്കാർ കേന്ദ്ര ഫണ്ട് പോലും തരാതെ നമ്മളെ ഞെക്കി പിഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്തും ഇവിടുന്ന് മുഖ്യമന്ത്രിയും പിള്ളേരും പോയാണ് ഡൽഹിയിൽ സമരം നടത്തിയത്.
ആ
അന്ന് ഇവിടുത്തെ എത്ര പടുവാഴകൾ യു ഡി എഫിന്റെ വന്നടോ വന്നടോ?
അന്ന് അതേ വേദിയിൽ വെച്ച് കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ മകളെ എടുത്തിട്ട് ഉടുത്തു. അതാരെങ്കിലും മറന്നോ? ആ ആ ആ ആ ആ ആ ആ ആ നിർത്ത്.
ഒരെണ്ണത്തിന് ഒരിടത്ത് ഗോൾ അടിക്കും, അതിന്റെ മണ്ടേ കയറി അടിക്കാൻ നോക്കാം കേട്ടോ.
ഇനി എനിക്ക് ഈ കാര്യം പറയണം.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങള് നിങ്ങള് പത്തൊമ്പത് വാഴകളെ കഴിഞ്ഞ തവണ വിട്ടു, എന്തുണ്ടായി?
ഇനി ഞാൻ
ഇപ്പൊ നിങ്ങൾ പതിനെട്ട് വാഴകളെ വിടുന്നുണ്ട്, എന്തുണ്ടാവും?
അല്ല, ഇപ്പൊ അതിന്റെ കൂടെ അല്ലല്ല വാഴയല്ല.
കേരളത്തിന് വേണ്ടി കേരളത്തിന് വേണ്ടി ഈ വാഴകൾ എന്തേലും അവിടെ പോയി പറഞ്ഞിട്ടുണ്ടോ?
ആ അപ്പൊ ആലത്തൂരിൽ നിന്ന് പോകുന്ന പടുവാഴ എന്തെങ്കിലും ചെയ്യും സുഹൃത്തുക്കളെ.
എന്തേലും ചെയ്തിട്ടുണ്ടോ? എടോ പോ എടോ ചെയ്യുവടോ എടോ ചെയ്യുവടോ ആ ആ എടോ എടോ വ്യക്തമാ എടാ എടാ അത് നമ്മൾ യു ഡി എഫിനോടാണോ
ഇത് ചെയ് ആ ചെയ്യണം ചെയ്യണം, അത്രേ ഉള്ളൂ, ചെയ്യണം. അല്ല ഈ വായ്ത്താളം മാത്രം പോരാ, വായ്ത്താളം മാത്രം പോരാ.
ആ ആ ആ ആ ആ ആ
വായ്ത്താളം മാത്രം പോരാ. ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് പോയ എത്ര ആൾക്കാരാണോ ഉറച്ച ശബ്ദത്തിൽ കേരളത്തിന് വേണ്ടി സംസാരിച്ചിട്ടുള്ളത്?
ആരാ നിങ്ങളെല്ലാം ആരാ?
ആ റഹീം, ബ്രിട്ടാസ്, എത്ര പേര് സംസാരിച്ചു?
ആ ആ
എന്നിട്ട് ഈ ഈ പടുവാഴകളിൽ ഏതെങ്കിലും ഒരെണ്ണം വാ തുറന്നോടോ?
സംസാരിച്ചു. നിർമ്മലാ സീതാരാമൻ കിടിലായിട്ട് മറുപടി കൊടുത്തപ്പോ പഞ്ചപുച്ഛം അടക്കി അവിടെ ഇരുന്നായിരുന്നു ഈ സംസാരിച്ച ടീമുകളൊക്കെ കേട്ടോ.
അയ്യ തൊടില്ലായിട്ട് അയ്യ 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 ഉം ഉം ആ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വേണ്ടി ഇവന്മാരവിടെ പോയിട്ട് എന്തായാലും പറഞ്ഞു.
ആ ആ ആ ആ ആ ഓ ഒന്ന് ചോദിച്ചായിരുന്നു, എര എരന്നായിരുന്നു മോദി സർക്കാരിനോട്.
ഉം ആ ഉം ഉം
സുപ്രീം കോടതി ചെന്നപ്പോ മോദി ഇവര് പറയാണ്, അയ്യോ ദൈവത്തെ ഓർത്ത് എന്റെ സുപ്രീം കോടതി കണക്കുകളൊന്നും പുറത്തുവിടരുതേ, കേന്ദ്ര സർക്കാർ നമ്മളെ സഹായിച്ച കണക്കുകളൊന്നും പുറത്തുവിടരുതേന്ന്.
അയ്യ ആ അയ്യ അയ്യ ആ പിന്നെ വാടി ഒലക്കെ എടുത്തു.
അപ്പൊ സുപ്രീം കോടതി വടിയെടുത്തില്ലേടോ? മോദി സർക്കാരിന് മുന്നിൽ ചെന്ന് എരക്കാം, അതിനൊന്നും ഇവർക്ക് ഒരു മടിയും ഇല്ല, നാണോ ഇല്ല.
ആ പിന്നെ ആ ആ എന്തായിരുന്നു?
വിഷയം എടോടോ പൈസ താടോ, പൈസ താടോ.
എടോ എടോ കേരളത്തിന് വേണ്ട അവകാശമാണ്.
ഓ പിന്നെ ഓ പിന്നെ ഉള്ള അവകാശത്തിന് കട്ടുമുടിച്ച് ഉള്ള ഉള്ള അക്കൗണ്ട് തനിക്ക് നാണമില്ലല്ലോ, തനിക്ക്.
എടോ എടോ തന്നെ അനാവശ്യം പറയല്ലോ കേട്ടോടോ. എടോ എടോ നാണല്ലോടോ തനിക്ക്? എടോ ഇത് തനിക്ക് നാണമില്ലോടോ പറയാൻ? എടോ കേരളത്തിന് വേ അവകാശപ്പെട്ടത് ചോദിച്ചാണോ, അല്ലാതെ ഏരക്കാനൊന്നും പോയതൊന്നുമല്ല. അങ്ങനെ തറവാട്ടിൽ നിന്നൊന്നും നമ്മൾ ചോദിച്ചില്ല.
ഓ ആ കേരളത്തിലെ അവകാശപ്പെട്ടത് എന്തൊക്കെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം.
ആ അങ്ങനെ തറവാട്ടിലൊന്നും നമ്മൾ ചോദിച്ചില്ല.
കേരളത്തിലെ അവകാശ കേരളത്തിന്റെ അവകാശപ്പെട്ടതും അതിൽ കൂടുതലും തന്നിട്ട് തന്നിട്ട് അത് തിന്നു മുടിച്ചിട്ട് അവസാനം വീണ്ടും പോയി ഇരുന്നപ്പോൾ ഓർഡർ കണ്ടം വഴി ഓടിച്ചു വിട്ടതാണ് ടീം.
ആ തന്ന് തന്ന് ആ ആ ആ പിന്നെ ആ ആ എന്താ എന്താ താൻ മിണ്ടാത്ത?
ശരി, ഇവിടെ നിർത്ത്. ഇനി ബാക്കി ക്വസ്റ്റ്യൻ കൂവാന്റെ വേണോ വേണ്ടേ? അവിടെ തനിക്ക് കൂവാന്റെ മിണ്ടിക്കഴിഞ്ഞല്ലേടോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ താനല്ലേ മിണ്ടാത്തത്.
എന്താ താൻ മിണ്ടാത്തത്? ആ ആ മൂന്ന് ദിവസം പറയുന്നു.
നിർത്ത്. വേണോ കൂവാന്റെ വേണോ?
ആ ചോദിച്ചു.
ആ കുഞ്ഞളിയ, അടുത്ത തെരഞ്ഞെടുപ്പിന് മുട്ടയായിരിക്കും. സുരേഷ് ഗോപിയെ കള്ളക്കേസിൽ കുടുക്കി ഇപ്പോൾ എങ്ങനെയുണ്ട്?
അയ്യ സുരേഷ് ഗോപിയെ കള്ളക്കേസ് എന്ന് പാടായിരുന്നില്ലേ?
ആ പാർവതി സുരേഷ്.
ആ അയ്യ പാർവതി സുരേഷ് വീട്ടിൽ കയറി ഞാൻ തല്ലും കേട്ടോ.
ഉം ഓ പിന്നെ തല്ലി തിരിച്ചു കൊടുത്താൽ മതി.
ആ ആ വീട്ടിൽ കയറി സുരേഷ്.
ഓ പിന്നെ അയാളെ വീട്ടിൽ കയറി തള്ളും പോലും.
ഉം
അടുത്തുണ്ട് കുഞ്ഞളിയ, ഈനാം പേച്ചിയാണോ മരപ്പട്ടിയാണോ ചിഹ്നം തീരുമാനിച്ചോ?
ആരാ ഇട്ടത്?
അനിത ഫെർണാണ്ടസ്.
അനിത വേണ്ട കേട്ടോ.
വേണ്ട, പക്ഷെ പേടിക്കണ്ട അനിത ഫെർണാണ്ടസ്, പേടിക്കണ്ട.
അനിത അനിത ഫെർണാണ്ടസ് ഞങ്ങളുടെ പാർട്ടി കൊടിയിലൊന്നും കയറി തൊടാൻ നിൽക്കണ്ട കേട്ടല്ലോ.
അയ്യോ കൊടിയിലല്ല ചിഹ്നത്തിലെ കയറി തൊട്ടേ.
ആ ആ ചിഹ്നത്തിലാണ് തൊടാൻ നിൽക്കണ്ട കേട്ടോ.
ആ ആ എടോ, ഇവിടുത്തെ സാധാരണക്കാരന്റെ ഡൗട്ട് ആടോ അനിത ഫെർണാണ്ടസ് ചോദിച്ചിരിക്കുന്നത്.
ആ ആ അനിത ഫെർണാണ്ടസിന് അടി.
ആ പിന്നെ ആ അടിക്കാൻ അങ്ങ് കയറി ചെല്ലേ.
ആ ആ ആ ഉം ഉം
അവിടെ ഒരു കാര്യം അറിയോ, താൻ മറുപടി കൊടുക്കണ്ട. അതിനെ ശിവരാജൻ എന്നുള്ള ഒരാൾ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, തൊലി ഉരച്ച മരപ്പട്ടി ആയിരിക്കും നല്ലതെന്ന്.
ആ ഉം അതവൻ ഫ്രൈ ചെയ്ത് തിന്നാൻ പറ. ഉം ഉം എനിക്ക് വേണ്ട എനിക്ക് വേണ്ട.
തിന്നി തനിക്ക് കൂടെ വേണമെങ്കിൽ തരാം കുറച്ച്. ഉം കുഞ്ഞളിയന്റെ ഹെയർ കട്ട് എവിടെ നിന്നായിരുന്നു?
ഉം
മീര.
ആര്?
മീര.
മീര.
ഉം
മീരയ്ക്ക് അത് ഇഷ്ടമായെന്ന് തോന്നുന്നു.
ഉം പറഞ്ഞോളൂ എവിടെന്നാന്ന്.
അത് ഞാൻ പ്രത്യേക ഞങ്ങക്ക് എ കെ സെന്ററിൽ പ്രത്യേക ബാർബർ ഷോപ്പ്.
ഉം എ കെ സെന്റർ എന്നല്ലേ? ആ ഇയാൾ കൂടെ കൂടെ പറയുമല്ലോ, താത്വികാചാര്യ വിളിച്ചു ക്ലാസ്സിൽ പോണം ക്ലാസ്സിൽ പോന്ന്. അവിടെ ഇത് തന്നെയാ പണി, ഇത് തന്നെയാ പണി.
ആ അത് താൻ താൻ അത് താൻ അത് താൻ തന്നെ അത് താൻ തന്റെ ജോലിയിൽ വന്നിരുന്ന് ചെയ്യുന്നത് കേട്ടോ.
അവിടെ താത്വികാചാര്യൻ വേറെ പണിയൊന്നും ഇത് തന്നെ. ആ അയ്യോ ഓ ഓ താൻ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
ചെരക്കിയ. ആ ആ ആ ആ ആ അടു മീര മീര എനിക്കത് ഇഷ്ടമായി കേട്ടോ ആ ചോദ്യം.
ചെരക്കാണെങ്കിലും അതായിരുന്നല്ലേ. ഇല്ല പോണോ. ആ അതെ, അതുകൊണ്ട് നാലാൾക്ക് സത്യം മനസ്സിലായി. എ കെ സെന്ററിൽ പോയിട്ട് എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായി. സുഹൃത്തുക്കളെ, കൂവാന്റെ സെക്ഷൻ അല്പസമയത്തേക്ക് മാറ്റി വെക്കുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. ഈ അപമാനം പത്രം നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ, കേട്ടായിരുന്നോ?
ഞങ്ങളുടെ പാർട്ടി പത്രത്തെ കുറിച്ച് വല്ലതും പറഞ്ഞാണ്ടല്ലോ.
സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ pinarayi വിജയൻ സർക്കാരിനെ കുറിച്ചോ pinarayi വിജയനെ കുറിച്ചോ ഒന്നും പറയാനില്ല. സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന pinarayi വിജയനാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
നോക്ക് കണ്ടോ, താങ്ങി എടുത്തോണ്ട് പോകുന്നുണ്ടോ?
അതെ അതെ, ഇന്ത്യ ജ്വലിച്ചു, മോദി വിറച്ചു.
നല്ല ക്ഷീണമുണ്ടോ മൂപ്പർക്ക്? ഉം
എന്നിട്ട് മോദിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഉണ്ടേ, ഇന്ത്യക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നേ ഉള്ളുവേ.
അയ്യാ അയ്യാ ആ ആ ഇരുന്ന് തന്നെ അങ്ങ് പിടിച്ചതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒന്ന് പോവേ.
അതുകൂടെ മനസ്സിലാക്കണേ. ആ ആ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ബി ജെ പി. ഓ, ആ കരച്ചിൽ നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. എൻ ഡി എക്ക് കഷ്ടിച്ച ഭൂരിപക്ഷം.
സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു പാർട്ടി ഉള്ളടോ, ശരി, പാർട്ടി പത്രം ഉള്ളടോ ഇവിടെ.
ഈ ഇന്നത്തെ ഏറ്റവും വലിയ കോമഡി ഇതാണെന്ന് പറഞ്ഞ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ?
ഉം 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 ഏതെങ്കിലും പത്രം ഇതുപോലത്തെ ഒരു വാർത്ത കൊടുത്തോടോ?
നിഷേധിക്കും, ഇയാൾ കിടന്ന് നിഷേധിക്കും വേണമെങ്കിൽ. ആ ഏ ഏ ആ അതെ, ഇത്ര ഇത്രയും ഇത്രയും പൊട്ടത്തെറ്റുകളും പൊട്ടക്കള്ളങ്ങളും വിളിച്ചു പറയാൻ ഇവിടെ ഈ നാട്ടിൽ വേറെ പത്രത്തിന് കഴിയില്ല.
കൊടുത്തോ? സത്യങ്ങൾ വിളിച്ചു പറഞ്ഞൊരു വാർത്ത കൊടുത്തോ? എന്ത് എന്ത് പൊട്ടക്കള്ളങ്ങളാണ്? പറയട്ടോ പറയട്ടോ.
സുരേഷ് ഗോപി ലീഡ് നില ഉയർത്തിയില്ല പോലും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്ര ബി ജെ പി അത്രയും വാങ്ങുന്നത്. പിന്നെ മറ്റൊരു കാര്യം, തൃശ്ശൂരിൽ ജയിക്കാൻ കാരണം ഈ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വോട്ടാണ് അത്രേ.
ആ ആ
അപ്പൊ സി പി എം എവിടെ പോയി?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ആദ്യമേ പറഞ്ഞില്ലേ പ്രതാപന്റെ വോട്ട് പോയിന്ന്.
ഉം ഉം ശരി, ഇന്ത്യ ഇവർ നാഴിക്ക് നാൽപ്പത് വട്ടം ഉയർത്തിയിട്ടുണ്ടല്ലോ.
അതാണ്, അത് ആ വഴിക്കാണ് ഒഴുകിയത്.
സംഘപരിവാരത്തെ പിടിച്ചുകെട്ടി ഇന്ത്യ. നാഴിക്ക് നാൽപ്പത് വട്ടം ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിലെ ആൾക്കാർ ജയിച്ചോ ഇല്ലയോ അതിനെക്കുറിച്ച് ഒന്നുപോലും പറഞ്ഞിട്ടില്ല.
നമ്മൾ നെടുനീളത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ഓ അത് അത് മാന്യതാന്ന് പറയാൻ വേണമെങ്കിൽ.
ഉം
ആ എന്നിട്ട് ഒന്ന് പോലും പറഞ്ഞിട്ടില്ല, ഒന്ന് പോലും.
ആ ഉം ഉം
ഉം നടക്കുക എന്നിട്ട്.
നമുക്ക് കേരളത്തിലെ കോൺഗ്രസിനെ ഇഷ്ടമല്ല, നമ്മള് കേന്ദ്രത്തിൽ.
ഉം ഉം കേരളത്തിൽ യു ഡി എഫ് പതിനെട്ട്, ജനവിധി അംഗീകരിക്കുന്നു, പരിശോധിച്ച് തിരുത്തും സി പി ഐ എം. ഓ, പിന്നെ അംഗീകരിച്ചില്ലെങ്കിൽ കാണായിരുന്നു.
ഉം ഉം എടാ താൻ നമ്മളെ വെല്ലുവിളിക്കാനൊന്നും വളർന്നിട്ടില്ല കേട്ടോ.
ആ കെ പി സി സിയുടെ വിജയം എന്ന് കെ സുധാകരൻ. എന്തോ?
താൻ നമ്മളെ വെല്ലുവിളിക്കാനൊന്നും വളർന്നിട്ടില്ല കേട്ടോ.
ഓ, പിന്നെ ആരെയാണ് വിളി വിളിക്കേണ്ടത്?
ആ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, എടാ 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 വരട്ടടോ, എലക്ഷൻ വരട്ടടോ കേട്ടോ.
ആ എടോ ധൈര്യം ഉണ്ടെങ്കിൽ, എടോ ധൈര്യം ഉണ്ടെങ്കിൽ അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ ചെയ്ത് കാണിക്കടോ. ആ വാ ആ ആ ശരി, ആ ഓ ഓ ശരി ശരി ശരി.
നിങ്ങൾ ഇത് വെച്ച് നമ്മളെ അളക്കാനൊന്നും നിക്കല്ലേ, ഇത് വെച്ച് നമ്മളെ അളക്കാനൊന്നും നിക്കല്ലേ.
പിന്നെ നമ്മൾ എങ്ങനെ അളക്കണം?
ആ
ഇവിടെ തെരഞ്ഞെടുപ്പിന് വന്ന് തോറ്റ് തൊപ്പിയിട്ടാലും ഈ ജനം വന്ന് വോട്ട് ചെയ്ത് ഇവരെ തോൽപ്പിച്ചാലും അതൊരു അളക്കാനേ പാടില്ല, അവരെ ഒന്നും അളക്കാൻ പാടില്ല.
ഉം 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 ഉം
ഇനി നിയമസഭയിൽ വന്ന് തോറ്റ് തൊപ്പിയിട്ടാലും അവിടെയും പറയും അളക്കാനേ പാടില്ല എന്ന്. ഇവർക്ക് മാത്രമുള്ള ഒരു ഹുങ്കിന്റെ കൊമ്പ് വെച്ച മുളച്ച ആൾക്കാര്.
ഉം ഉം ഉം
ഉം ഇവരെ ഒന്നും പറയാൻ പാടില്ല. അതാ ഈ പത്രം തന്നെ കണ്ടോ? ഏ അപ്പൊ ഇവിടെ ഈ കേരളത്തിൽ ഒരു തരിയായിട്ടുള്ളത്, വെയിറ്റ്, ഒരു തരി നേരത്തെ ആലപ്പുഴയിൽ നിന്നും ആ തരി എടുത്ത് ആലത്തൂരിൽ ഇട്ടിട്ട് pinarayi വിജയൻ സഖാവ് ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ആ pinarayi വിജയൻ സഖാവിനെ എന്തുകൊണ്ട് സ്ട്രക്ചറിൽ കയറ്റുന്നില്ല desabhimani?
സത്യസന്ധമായ മിണ്ടരുത് മിണ്ടരുത്. ഞങ്ങളുടെ സുഹൃത്തുക്കളെ, ഇത് ഇത് തെറ്റായ വാദമാണ്.
ആ അതെ,
മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു ഈ ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു, തിരുത്തി തിരിച്ചു വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അംഗീകരിക്കുന്നു. അതെ അതെ, തിരിച്ചു വരും തിരിച്ചു വരും.
തിരുത്തി തിരിച്ചു വരും.
ആ ആ ആ തിരുത്തത്തി.
ആ തിരിച്ചു വരും.
ആ അയ്യോ, അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഉം
നിങ്ങക്ക് നിങ്ങക്ക് അങ്ങനെ ഒരു വെല്ലുവിളിയെന്നോ അങ്ങനെ ഒന്നുമില്ല. ഒരു പുജ്ഞായിരുന്നല്ലോ, ജനം വന്ന് വോട്ട് ചെയ്തപ്പോഴും പുജ്ഞായിരുന്നല്ലോ അല്പസമയം മുൻപ്.
എന്ത് കുഞ്ഞം? എടാ അത് നിങ്ങൾ എടാ അത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ, നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ.
അയ്യോ. ഉം ഉം
ഞങ്ങൾ തുടക്കം തൊട്ട് പറയുന്നുണ്ടോ ജന ജനങ്ങളാണ് വിധി എഴുതുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഓ, ജനങ്ങളാണ് വിധി എഴുതുന്നത്.
ആ ആ അതിനെ നിങ്ങൾ എടാ ഈ തെരഞ്ഞെടുപ്പ് എടാ ഈ തെരഞ്ഞെടുപ്പ് വെച്ച് നിങ്ങൾ ഞങ്ങളെ അങ്ങ് വിലയിരുത്താതെ കേട്ടോ.
എന്നിട്ട് ഈ ഇപ്പോഴത്തെ വിധിയോട് എങ്ങനെയാണ് എങ്ങനെയാണ് അഭിപ്രായം? അയ്യോ, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലൊന്ന് വന്നോട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ആറൊന്ന് ആയിക്കോട്ടെ.
ആ ആ ആ ആ അപ്പൊ ഈ കനലൊരു തരി അറബിക്കടലിൽ കിടക്കും മിക്കവാറും.
അയ്യാ തൊണ്ണൂറ്റൊമ്പതും പിടിച്ചിട്ടാണോ രണ്ടാമത് കയറിയത്?
ഉം ഇനിയുണ്ട്. ഓ ഓ ആ ആ അതിലിപ്പോ ഖേദിക്കുന്നുണ്ട് ജനം.
ആ ആ ആ നിങ്ങളെ പോലുള്ള കുറെ ക്ഷുദ്രജീവികൾ മാത്രമാണ് അതിൽ വിരൽ കൊണ്ട് നടക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ശരി ശരി, ക്ഷുദ്രജീവികളെ കുറിച്ചല്ലേ? ഓ ക്ഷുദ്രജീവികളായിക്കോട്ടെ.
ആ ആ
ക്ഷുദ്രജീ ആ എക്സിറ്റ് മോദി, എക്സിറ്റ് മോദി എന്നും പറഞ്ഞിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അതെ. ഉം ഉം
എക്സിറ്റ് സി പി എം അല്ലെങ്കിൽ എക്സിറ്റ് pinarayi എന്ന് മലയാളികൾ നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നത് ഇവരാരും അറിയുന്നുമില്ല, കേൾക്കുന്നുമില്ല.
എടോ ദേശീയ
ഹമ്മ ഹമ്മ ഹയ്യമ്മ ഹയ്യമ്മ.
സുഹൃത്തുക്കളെ,
ആന്ധ്രയിൽ നായിഡുവിന്റെ പടയോട്ടം, അതൊക്കെ ഇന്ത്യ സഖ്യത്തിന് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയോ വിജയത്തെക്കുറിച്ചോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല.
നായിഡു
കേരളത്തിൽ നമ്മൾ സി പി എമ്മും അങ്ങ് കേന്ദ്രത്തിൽ അല്ല കേന്ദ്രത്തിൽ നമ്മൾ അല്ല കേന്ദ്രത്തിൽ നമ്മൾ ആരുമാണ്?
നായിഡുവിന്റെ കാര്യം എന്തിനാണോ ഇന്ത്യ സഖ്യത്തിൽ കൊടുക്കുന്നത്?
ഇന്ത്യ സഖ്യമാണല്ലോ.
ഉം ഉം സുഹൃത്തുക്കളെ, ആദ്യം തന്നെ അയ്യോ
ഉം. അയ്യോ, ഭരണവിരുദ്ധ വികാരമേ ഇല്ല. എം വി govindan, ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ല കേട്ടോ.
ഉം ആ ആ നിങ്ങൾ അതൊക്കെ തെറ്റായി പഠിച്ചു വിടുന്ന സുഹൃത്തുക്കളെ, ഇത്രയും നന്നായി സത്യസന്ധമായി വാർത്ത കൊടുത്ത desabhimani ക്ക് വിപ്ലവ ആ
ആ ആ ആ ഉം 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 അയ്യോ, ഏറ്റവും വലിയ കോമഡി ഉണ്ട്, ഏറ്റവും വലിയ കോമഡി ഉണ്ട്. യു ഡി എഫിന് കുറഞ്ഞത് അഞ്ച് ശതമാനം വോട്ട്, എൽ ഡി എഫ് അടിത്തറ ഭദ്രം. ശരിയാ, അടിത്തറ ഭദ്രം.
ഉം അടി ഉം
ആ ഒറ്റ ആ ഒറ്റ സീറ്റുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് അപ്പൊ തൊട്ടല്ലോ ആ അടിത്തറ ഭദ്രമാണ്.
ഉം ഉം
ഉം. അടിത്തറ സ്വന്തം കാലിലെ കാലിനടിയിൽ മണ്ണൊലിച്ചു പോയിട്ടും അറിയാതെ ഗാംഭീര്യം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് ഇവര് പറയാണ് അടിത്തറ ഭദ്രമാണ്, അടിത്തറ.
ഉം എടോ അടിത്തറ ഭദ്രമാണടോ.
ഉം ഉം അടിയും കിട്ടും തറയും തറയിലും ആകും.
ആ ആ ഉം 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 ആ എടാ അതാണ് എടാ ഇതിനെല്ലാം ഉള്ള മറുപടി ഉണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനങ്ങൾ തരും, നിങ്ങൾക്ക് തരും കേട്ടല്ലോ.
അടിത്തറ ഭദ്രം ഭദ്രം എന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഓഫ് ഓഫ് തീ കാട്ടു തീ.
U D F U D F കിടന്നങ്ങ് ഈ ഈ വിജയത്തിൽ യു ഡി എഫ് കിടന്ന് നമ്മളെ അങ്ങ് മുട്ടാൻ നിക്കല്ലേ കേട്ടല്ലോ.
അല്ല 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 അല്ല, ഒരു കാര്യം ചെയ്യട്ടെ സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അപ്പോ വലിയ ഇതുണ്ട്, വെല്ലുവിളിയുണ്ട്.
ഉം ഉം
ഏഹ് അന്നപ്പോ ജനം പറയുന്ന വിധി എഴുത്ത് അത് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനത്തിന്റെ വിധി എഴുത്തിൽ എന്തുകൊണ്ട് പ്രാധാന്യം ഇല്ല സുഹൃത്തുക്കളെ?
രാധ നമ്മളത് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, നമ്മൾ അത് അംഗീകരിക്കുന്നു, തിരുത്തി തിരിച്ചു വരും.
എന്താണാവോ? ഇന്ന് രണ്ടു വട്ടം, ഇന്നലെ മണിക്കൂറുകൾ ഉണ്ടായിരുന്നു, ഒരു പകൽ മുഴുവൻ ഉണ്ടായിരുന്നു, എന്നിട്ടും ഒന്നും മിണ്ടില്ല.
അത് എടോ പഠിച്ച എടോ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് ചുമ്മാ വന്നു നിന്ന് എടോ എടോ മുഖ്യമന്ത്രിയാണ് ചുമ്മാ വന്ന് നിന്ന് വാക്ക് വാക്കൊന്നും ഇത് പറയാൻ പറ്റത്തില്ല.
ഇന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഓടി തള്ളിയതിന് ശേഷം പിന്നെ വീട്ടിൽ വന്നിരുന്ന് പോസ്റ്റ് ഇടാൻ വേണ്ടി നാണമില്ലല്ലോ. ആ ആ അത് ശരിയാ, ബാലനെ പോലെ ആണെങ്കിൽ പിന്നെ ആ അതെ അതെ അതെ.
പഠിച്ചതിന് ശേഷം എല്ലാം എല്ലാം വന്നതിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രി പ്രതികരിച്ചുള്ളൂ.
അല്പസമയം മുൻപ് പ്രധാന pinarayi വിജയൻ സഖാവും അതുപോലെ തന്നെ govindan മാഷും ഈ നിൽക്കുന്ന അളിയനും എ കെ സെന്ററിൽ പോയി പത്രം നല്ല പോലെ പഠിച്ചിട്ടുണ്ട്. ക്യാപ്സ്യൂളുകൾ കൊണ്ട് ക്യാപ്സ്യൂളുകൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുന്ന പത്രത്തിൽ നിന്നും ഓരോന്ന് എടുത്തിട്ട് ഛർദ്ദിക്കാൻ നാണമില്ലല്ലോ, നാണമില്ലല്ലോ.
താൻ കൂടുതലൊന്നും പറയണ്ട കേട്ടോ, താൻ കൂടുതലൊന്നും പറയണ്ട, നമ്മളെ അളക്കാൻ നിക്കല്ലേ.
ആ ആ അയ്യോ അളക്കണില്ലേ, അയ്യോ അളക്കണില്ലേ, നിങ്ങളാണേ വലുത്, നിങ്ങളാണേ എല്ലാം, അളക്കുന്നേ ഇല്ല.
ആ ആ ആ ആ ഓർത്ത് മെക്കിട്ട് കയറാൻ വരുന്നു.
ഓഹ് ഇല്ലേ,
ഒന്ന് തോറ്റെന്ന് വെച്ച് താൻ എന്റെ ഇന്നലെ മുതൽ താൻ എന്റെ തലേ കയറി നിരപ്പാണ് കേട്ടോ.
അയ്യോ തോറ്റതല്ലല്ലോ, ജയിച്ചു. അയ്യോ സുഹൃത്തുക്കളെ, ചാടിക്കയറി ഓടി രക്ഷപ്പെട്ടു, നിന്ന് വളർന്നു, വളർന്നു പന്തലിച്ചു എന്നൊക്കെ വാക്ക് കേട്ടിട്ടുണ്ട്. ആരെങ്കിലും ഈ ജയിച്ചു തോറ്റു എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ?
ഇവിടെ ആറ്റിങ്ങലിൽ സംഭവിച്ചത് ജയി ജയിച്ച തോൽവിയാണെന്ന്, അതായത് തോറ്റ പട്ടികയിലേ എടുക്കില്ലാന്ന്.
എടോ വെറും ആയിരം വോ വെറും വെറും ഉം ആ ആ
ആയിരത്തി എഴുന്നൂറ്റി എട്ട്, അതിനി വെറും ആയിരത്തി എഴുന്നൂറാണെങ്കിലും അതിനി ഒരു സീറ്റ് ആണെങ്കിലും തോറ്റത് തോറ്റത് തന്നെ, എം പി ആയി വാഴാൻ പറ്റില്ല, അതിവിടെ അംഗീകരിക്കാൻ കഴിയില്ല.
ആ ആ
ന്യായീകരിച്ചോണ്ടിരിക്കുന്നവർക്ക് അവിടെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കാം.
ആ താനല്ലേ ഇപ്പൊ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്നത്?
ആ ആര് മെഴുകുന്നു?
ആ ആ ഗോവിന്ദനോ?
നിങ്ങളുടെ govindan പറഞ്ഞ വാക്ക് തന്നെ ഇവിടെ പറഞ്ഞത്. ആ ഞാനിപ്പോ പറഞ്ഞത് മെഴുകലാണെങ്കിൽ നിങ്ങളുടെ govindan മാഷ് പറഞ്ഞത് മെഴുകൽ തന്നെ.
ആ സുഹൃത്തുക്കളെ, എനിക്ക് ഇമാതിരി ഇയാൾ ഇന്നലെ മുതൽ തുടങ്ങിയതാണ് കണകൊണ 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 എന്ന് പറഞ്ഞോണ്ട്.
ഉം.
എനിക്ക് ഇമാതിരി വിവരക്കേടുകൾക്കൊന്നും മറുപടി പറയാൻ എനിക്ക് താല്പര്യമില്ല.
അയ്യോ, വിവരമുള്ള വിവര വിവരമുള്ള വിവരമുള്ള കുഞ്ഞളിയോ താങ്കൾ പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇനി ഞാൻ ഈ പരി ഇനി ഞാൻ ഇനി ഞാൻ ഈ പരിപാടിക്ക് വരണമെങ്കിൽ ഇയാൾ ചുമ്മാ കിടന്ന് കണകൊണ എന്റെ ഇടയ്ക്കൊക്കെ തർക്കിക്കാൻ നിൽക്കില്ല. എനിക്കത് ഇഷ്ടമല്ല കേട്ടല്ലോ. പ്രേക്ഷകരെ, ഞാൻ വരണോ വേണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടല്ലോ.
പ്രേക്ഷകർ പറയും പറയും കുഞ്ഞളിയ കുഞ്ഞളിയനാണ് വലുത്, കുഞ്ഞളിയൻ നിൽക്കണം, കുഞ്ഞളിയന്റെ തല കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത് പ്രേക്ഷകർ പറയും.
ആ ആ
പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് സത്യം എന്താണെന്ന് അറിയാം നന്നായിട്ട്. ഞാൻ ഈ കടന്ന് ചിലക്കുന്നത് തന്നോടുള്ള ദേഷ്യം കൊണ്ടോ തന്നോടുള്ള വൈരാഗ്യം കൊണ്ടോ അല്ലെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അത് പകൽ പോലെ സത്യമാണ്, തനിക്കും അറിയാം. പക്ഷേ താൻ വിശ്വസിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അടി ഉറച്ചുന്നില്ല.
സുഹൃത്തുക്കളെ, ഞാൻ എന്റെ പ്രസ്ഥാനത്തിൽ അടിയുറച്ച് നിൽക്കുവാണോ?
അടി അടി കിട്ടുമ്പോ ആ അടി കിട്ടുമ്പോ പഠിക്ക പഠിക്കും.
ആ അതിപ്പോ കനൽ ഒരു തരിയാണേലും ആ അങ്ങനൊന്നും തോറ്റു പിന്മാറുന്നവരല്ല.
അടി ഉറച്ചു നിൽപ്പ്. അയ്യോ
ഇതിൽ വലുത് കണ്ടിട്ടുണ്ട്. ആ അന്നേരവാ വിടടാ അങ്ങോട്ട്.
പിണങ്ങാതെടോ,
ആ
നാളെ കാണാം.
ആ സുഹൃത്തുക്കളെ.